അല്ലോ ഹംസാക്ക, ഇയാളെ മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ, കട്ടക്കാലം പണിയായി.
ഇർഷാദേ, ഇർഷാദ്.
ആ ഹംസാക്ക,
ആ, അല്ല എവിടുക്കാ ഇജ്ജ് പായണ്?
ഞാനേ ഒരു സാധനം എടുക്കാൻ മറന്നു, അപ്പൊ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയേനു.
ആ, എനിക്ക് മനസ്സിലായി. ഇജ്ജൊരു ആയിരത്തി അഞ്ഞൂറ് തരാണ്ടല്ലേ എനിക്ക്. അതും കാട്ടിക്ക, എനിക്ക് ഇവനൊരു പരിപാടി ഉണ്ട്.
അത് ഹംസാക്ക, ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു അഞ്ഞൂറ് മണി തരി, ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേനെ രണ്ടായിരം ഒന്നിച്ചിട്ട് തിരിച്ചു തരാം.
ഏ ആ, അത് എനിക്ക് മനസ്സിലായി. നമ്മൾ ഈ ചെവിയിലൊക്കെ വെള്ളം ഒഴിച്ചമാതിരി പിന്നെ ഒന്നിച്ചാണ് പോവല്ലോ, അതേമാതിരി അല്ലേ?
അതല്ല ഹംസാക്ക, ഞാൻ നമ്മളെ ഇന്നിക്കുട്ടിക്ക് ഒരു അഞ്ഞൂറ് കൊടുക്കാണ്ട് അത് കൊടുത്താൽ എനിക്ക് മുപ്പരേക്കുന്ന രണ്ടായിരം വാങ്ങാം.
ഏ ആ ആ
അത് വാങ്ങി നിങ്ങളെ പൈസ കൊടുക്കുന്നതിന് ചെയ്യാം. അതിനാണ് നിങ്ങളോട് ഒരു അഞ്ഞൂറ് തരീന്ന് പറഞ്ഞത്. ഞാനേ അത് കൊടുത്ത അപ്പം വാങ്ങി കൊടുത്തത് നിങ്ങളൊരു അഞ്ഞൂറിന് കാട്ടിക്കാണി.
ഇജയ് മറ്റേ വിളവെടുക്കരുത് കേട്ടോ. പൈസ വേണം കൊടുക്കണ്ടോ, ഇല്ല എന്റെ പേരേക്ക് ഞാൻ തെരഞ്ഞു ആ
ഓക്കെ ഓക്കെ, റെഡിയാണ്.
എന്നാ
ഞാനേ ഇതിൽ കൊടുത്തുകാണ്ടേ മുപ്പരേക്കുന്നേ ഒരു രണ്ടായിരം വാങ്ങി കൊടുത്തേ. മുപ്പരോട് പീടിൻ്റെ അവിടെ ഉണ്ടാവും കേട്ടോ.
ആ, ആയിക്കോട്ടെ, വേണം വാ.
ആ ആ ആയിക്കോട്ടെ.
ആ നീ കുട്ടിയെ, ഇർഷാദ് എനിക്ക് പൈസ തരാണ്ടോ?
റിഷാദിൻ്റെ ഒക്കെ അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അവൻ ഇതേമാതിരി കറക്റ്റ് തരാറുണ്ടല്ലോ. എന്താ ഹംസാക്ക, വല്ല പ്രശ്നമുണ്ടോ?
എനിക്കൊരു ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ തരാണ്ട് വരും. അപ്പൊ എനിക്കൊരു അഞ്ഞൂറ് തരാണ്ട് എന്ന് ഓൻ പറഞ്ഞു. അപ്പൊ അഞ്ഞൂറ് എനിക്ക് തന്നാൽ ഇജ്ജ് രണ്ടിരുന്ന് രണ്ടായിരം വാങ്ങിയാണ്ട് എനിക്ക് തരാന്ന് പറഞ്ഞാണ്ട് എൻ്റെ ഇരുന്ന് ഒരു അഞ്ഞൂറ് വാങ്ങിയാണ്ട് പോയിക്കണേ.
ഞാൻ ഇന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി.
എന്നാലേ ഓൻ തരാനുള്ള അഞ്ഞൂറ് ഞാൻ തരാം. അപ്പൊ ഓന്റെ കടം വീടുമല്ലോ. അപ്പൊ ഇജ്ജ് ഓനൊരു രണ്ടായിരം രൂപ കടം കൊടുക്കുവോ?
അതിനിപ്പോ എന്താ, ഓൻ എൻ്റെ എപ്പോഴും വാങ്ങാറുണ്ട്, കറക്റ്റ് തരാറുണ്ട്. അത് വെച്ചിട്ട് നിങ്ങളെ കൈ തരാൻ പറ്റുമോ?
ആ, അത് പ്രശ്നമില്ലടാ. ഒന്നല്ലേ നമ്മൾ നമ്മളെ അയൽവാസികളല്ലേ. ഇനി പോൻ തന്നില്ലേ ഞാൻ തരും കേട്ടോ. പിന്നെ ഇനി പോൻ അൻ്റെ ഇരുന്ന് വാങ്ങിയാണ്ട് പോയി എപ്പോഴാ എനിക്ക് തരാന്ന് പറയാൻ പറ്റുമല്ലോ. എനിക്കിപ്പോ കിട്ടിയ വലിയ ഉപകാരമായിരുന്നു.
എന്നാ പ്രശ്നമില്ല. പക്ഷെ ഓൻ തന്നില്ലേ നിങ്ങൾ തരേണ്ടി വരും.
ആ, എന്നാ പ്രശ്നമില്ല. ആ, എന്നാ ഓൻ തരാനുള്ള അഞ്ഞൂറ്
ഇതാ ഇ- ഇന്നാ ഓൻ തരാനുള്ള രണ്ടായിരം കേട്ടോ.
വലിയ ഉപകാരം കേട്ടോ. ആ,
പക്ഷെ നിക്ക് നിക്ക്, ഓൻ തന്നില്ലേ നിങ്ങൾ തരേണ്ടി വരും കേട്ടോ രണ്ടായിരം.
ആയിക്കോട്ടെ.
ആ നിങ്ങളിവിടെ ഞാൻ നിങ്ങളെ തന്നെ അവിടെ പീടിയിലൊക്കെ പോയി നോക്കിയല്ലോ, അവിടെ കാണാനില്ല.
ആ പറ. ജംസാക്കൊക്കെ പൈസ കൊടുക്കാണ്ടോ?
ആ ഞാൻ എനിക്ക് പൈസ കൊടുക്കാണ്ടേ.
എന്നാ അയാൾക്ക് ഞാൻ പൈസ കൊടുത്തേക്കണു. ജാ പൈസ എനിക്ക് തന്നാൽ മതി.
ആ ആയിക്കോട്ടെ, ഞാൻ തരണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആയിരത്തഞ്ഞൂറല്ലേ കൊടുത്തത്?
അത് ആയിരത്തി അഞ്ഞൂറ് എടുത്തോൽക്ക്.
ഏ ഈ അഞ്ഞൂറ് നിങ്ങൾ പിടിച്ച്, അപ്പം ഞാൻ നിങ്ങൾക്ക് ആയിരം തരാണ്ടാവും കേട്ടോ. അത് ഞാൻ രണ്ട് ദിവസം കൊണ്ട് തരും.
ഉം.
ഓക്കെ. രണ്ടായിരം റുപ്യ കടണ്ടായില്ലേ, ആയിരം റുപ്യ വീടിൻ്റെ ഇപ്പം ഒരു ആയിരം റുപ്യ കൊണ്ടിട്ട് കൈ പൊടുന്നതിന് ഒപ്പിച്ചു.